പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അനുയോജ്യമായ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ മേഖലയെ വാർത്തെടുക്കുക. ഒപ്പം ഒരുപാട് തൊഴിലവസരങ്ങൾ, 21 വയസ്സൊക്കെ ആകുമ്പോഴേക്കും തൊഴിൽ മേഖലയ്ക്ക് ഇവരെ സജ്ജമാക്കുക. അതിന് ഇവർക്ക് നൽകുന്ന HED എന്ന് പറയുന്ന ഹ്യൂമൻ എക്സലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ സ്കിൽസ് ഡെവലപ്മെന്റ് ആയിട്ടുള്ള നൂതനങ്ങളായിട്ടുള്ള സാങ്കേതികമായിട്ട് ഇവർക്ക് പെരുമാറാൻ സാധിക്കുന്ന രീതിയിൽ തന്നെ സ്കിൽ ഡെവലപ്മെന്റ് ആയിട്ടുള്ള UGC എങ്ങനെയൊക്കെ വിഭാവനം ചെയ്തു
ക്യാമ്പസ് വിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ക്യാമ്പസ് ഉണ്ട്.
ഡിപ്പാർട്ട്മെന്റിന്റെ ഒരുപാട് വിദഗ്ധമായ രീതിയിലുള്ള പരിശീലനം നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ കോമ്പറ്റീവ് എക്സാംസ്, അതുപോലെ തന്നെ ഇന്റർവ്യൂ, അതുപോലെ തന്നെ CV preparation, അതുപോലെ തന്നെ മാനേജ്മെന്റ് എങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അത്രയും നല്ല രീതിയിലുള്ള, അതിനെ അഡ്വാൻസ്ഡ് കോളേജ് എന്ന് പറയുന്ന ആ ഒരു നാമത്തിന് പ്രതിനിധാനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിദ്യാഭ്യാസ കളരി നമ്മൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വെച്ച് എ ഗ്രേഡോട് കൂടെ സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ആയിരിക്കുക എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള, വളരെ അനുമോദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാനിവിടെ പ്രസ്താവിക്കുകയാണ്. ഒത്തിരിയേറെ വിദഗ്ധമായ രീതിയിൽ തന്നെ പരിശീലന കളരിയുടെ ഒരുക്കുന്നുണ്ട്. അതിനുള്ള സ്മാർട്ട് ക്ലാസ് റൂംസ്, നല്ലൊരു ലൈബ്രറി, അതുപോലെ തന്നെ കേംബ്രിഡ്ജ് കോഴ്സിന്റെ, UKയുടെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ CAE programme എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ വിദഗ്ധമായ രീതിയിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന രീതിയിൽ CAE പ്രോഗ്രാമിന്റെ സെന്റർ ഫോർ എക്സാംസ് ഇവിടെയാണ് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തൊട്ടടുത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലുമുള്ള കുട്ടികളെ പരിശീലിപ്പിച്ച് നമ്മളുടെ പരീക്ഷയ്ക്ക് കേംബ്രിഡ്ജിന്റെ CAE programme ഇവിടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. അതുപോലെ ടോസ്റ്റ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മൾ പബ്ലിക് സ്പീക്കിംഗ്, അതിൽ വേണ്ടത്ര ഒരു കരവിരുത് കൈവിരുത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പബ്ലിക് സ്പീക്കിംഗ് ആയിട്ടുള്ള ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബ് അവിടെ രൂപീകരിച്ചിട്ടുണ്ട്, USനെ ബേസ് ചെയ്തിട്ടുള്ള ഇന്റർനാഷണൽ രീതിയിൽ. അപ്പോൾ നല്ല രീതിയിൽ അവർക്ക് ഇന്റർവ്യൂ ഒക്കെ പാസ്സാകാനും അതുപോലെ തന്നെ അതാത് കമ്പനികളിൽ ഡിലോയിറ്റ്, KPMG, PwC, EY തുടങ്ങിയ, EY, Ernst and young, EY തുടങ്ങിയ ഒത്തിരിയേറെ കമ്പനികളിൽ ജോലി ചെയ്യാവുന്ന രീതിയിലാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സും അങ്ങനെ അവർക്ക് എന്താ പറയുക, കൊടുക്കുന്ന പബ്ലിക് സ്പീക്കിംഗ് കപ്പാസിറ്റീസ്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ തരത്തിലുമുള്ള ഒരു സഹൃദയ കോളേജ് സമഗ്രമായ ഒരു സ്റ്റുഡന്റിന്റെ സമഗ്രമായ വികസനം, വ്യക്തിത്വ വികസനവും ഇവിടെ ആർജിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത് വളരെയധികം യോജിപ്പോടും കൂടെ അത് തന്നെ നമ്മൾ ഒരു സമുന്നതമായ രീതിയിൽ ഏതെല്ലാം കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ പോലെ തന്നെ ഒത്തിരിയേറെ നമ്മുടെ ഈ ഭാരതത്തിൽ, ഇന്ത്യയിൽ ഒത്തിരിയേറെ സമുന്നതമായ കോളേജുകളുണ്ട്. ആ ഒരു ഗണത്തിലേക്ക് സഹൃദയ ഉയർത്തപ്പെടാനായിട്ട് ഇടയായത് ഏറെ സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. Thank you.